അപ്പൊ ഇതാ വണ്ടി നിർത്തി പോവാട്ടാ. മൊത്തം ഇതായിട്ടുണ്ട് വെള്ളം. നോക്ക്, തോട് കഴിഞ്ഞ് തോട് മറിഞ്ഞ് വന്ന് ഇന്നാണ് ഇപ്പൊ ഇങ്ങനെ ആയത് കേട്ടോ. കോൺ റൂമുമത്തെ ഓലൊക്കെ പോയിട്ട് ഫുള്ള് വെള്ളം അകത്താണ് ഇന്നലെ തന്നെ. അപ്പൊ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഒരു രക്ഷയില്ല. കണ്ടില്ലേ, തോടാണിത്, ഇത് റോഡ്. ആ ആ കൊട ചൂടി നടക്ക്. ഇവരെ കൊട ചൂടാനുള്ള ആഗ്രഹമായിരുന്നു, പുതിയ കൊട വാങ്ങിച്ചിട്ട്. കണ്ടില്ലേ, വരുന്ന വഴിയില് പാടത്തിന്റെ അവിടെ പെട്ട് ഫുള്ള് സ്കൂട്ടിയുടെ മുക്കാ ഭാഗം വെള്ളമായിരുന്നു. ഇന്നലെ ഇപ്പൊ ഞാൻ വന്ന സമയത്ത് ഇത്രയും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഒറ്റ മഴക്കാണ്, ഇന്നത്തെ ഒരൊറ്റ മഴക്കാണ് ഈ അവസ്ഥ ആയിട്ടുള്ളത്. കണ്ടോക്ക്, ഞാൻ ഇപ്പൊ വണ്ടി അവിടെ തന്നെ നിർത്തിയതാ, കാരണം ഇവിടുന്നാണെങ്കിൽ ഒരാളും ഇതാക്കാനില്ല. അല്ലാ, എങ്ങനെ ഇപ്പൊ പോവാ? വീടിന്റെ അകത്തേക്ക് എങ്ങനെ കേറുക? ഏ വാ. അപ്പൊ ഇതാണ് വെള്ളം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്നും വെള്ളമല്ല. അതവിടെ വെച്ചോ മലിയോ? അച്ചു കേറ്. ഞങ്ങളെ വീട് ഇതാ, വീട്. ഈ വീടിന്റെ കണ്ടില്ലേ ഇവിടെ. അച്ചു ഇവിടെ വാ. കണ്ട, ഇത് മുഴുവൻ വെള്ളം, നല്ല ആഴത്തിൽ തന്നെയാണ് കേട്ടോ വെള്ളം. ഇത് എത്രയോ ഉയരത്തിലാണ് നിന്നിരുന്നത്, ഇപ്പൊ ഇത്രയും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അവിടെയൊക്കെ നോക്ക്, ആ തെങ്ങിന്റെ കുറ്റിയാണ് കാണുന്നത്. അച്ചുവിന്റെയും അമലുവിന്റെയും കാലിന്റെ മുട്ട് വരെ വെള്ളമുണ്ട്. ഒറ്റ ദിവസത്തെ മഴക്കാണ് ഇത് ഇങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. കാരണം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ വന്നിരുന്നല്ലോ, കോണി റൂമിത്തെ അതൊക്കെ പോയിണ്ടായിരുന്നു. ഇനിയിപ്പോൾ അകത്തെ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ മാത്രല്ല, അങ്ങോട്ടേക്ക് ഒരുപാട് വെള്ളമുണ്ട് ദൂരത്തില്. അവിടെ പാടാണ്. അപ്പൊ പിന്നെ അവിടുത്തെ അവസ്ഥ പറയണ്ടല്ലോ, കണ്ടില്ല? അവിടെ കാണിച്ചു തരാം. കണ്ട, അങ്ങോട്ട് നോക്ക്, അത് മൊത്തം വെള്ളാണ്. നല്ല ആഴാണ്, കുറച്ച് വെള്ളമൊന്നുമല്ല, നല്ല ആഴത്തേക്കുള്ള വെള്ളം. ആടാ. വാ. ഇനി വീടിന്റെ അകത്താണത്. കക്കൂസൊന്നും ബാത്റൂമൊന്നല്ല, കോണിമെന്ന് കണ്ട.
അപ്പൊ ഇതാ വാർപ്പിന്റെ മുകളിൽ നിന്നാലുള്ള അവസ്ഥയാണ് കേട്ടോ. കോണിയുടെ മുകളിൽ ഞങ്ങൾ ഓലല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ മൊത്തം ഒക്കെ വീണിട്ടുണ്ടായിരുന്നു. അകത്ത് ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് ഞാൻ തന്നെയാണ് ഒക്കെ അങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് മുകളിൽ നിന്നാണ്. ഈ ഏകദേശം മുട്ട് വരെ ഹൈറ്റിന് വെള്ളമുണ്ട് കേട്ടോ. അത് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു സൈഡാണ് കേട്ടോ. മോനെ അകത്ത് കയറ്, വേ കയറ്. ഇതാ ഇതൊക്കെ നിങ്ങൾ നോർമൽ ടൈമിൽ കണ്ടിട്ടുണ്ടാവും. തോടതാ, തോട് ഒന്നായി കിടക്കാണ്. പിന്നെ ഇതാ ഈ സൈഡ്, ഈ സൈഡ് പിന്നെ പറയേ വേണ്ട, ആദ്യമേ എന്താ പറയുക പാടാണ്. ആ പാടം അങ്ങനെ നിറഞ്ഞ് എത്രത്തോളം ദൂരത്തിലാണെന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം ദൂരത്തിലാണ്. ഇതൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല. ഒരുപാട് ഒരു ഏകദേശം ഒരു ഏക്കറിനടുത്ത് ഇവിടെ പാടം പോലെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഫുൾ വെള്ളമാണ്, നാല് സൈഡും വെള്ളമാണ് കേട്ടോ. നാല് സൈഡും വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൻ്റെ അതുവരെ വെള്ളമുണ്ട്. വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു അറബാനയുടെ ഹൈറ്റ് എത്രത്തോളം ഉണ്ടാവും എന്നറിയാലോ. ഇതാ അവിടെ കണ്ട ഒരു അറബാന മുങ്ങി കിടക്കുന്ന അത്രയും ഹൈറ്റ് ഉണ്ട്. വീട്ടിലേക്ക് വെള്ളം കയറില്ല, കാരണം തറ അത്രത്തോളം ഉയർത്തിയിട്ടാണ് ഉണ്ടാക്കിയുള്ളത്. ഇനി എങ്ങനെയാണ് ഇവിടുന്ന് തിരിച്ചു പോവുകയെന്ന് അറിയില്ല.
തിരിച്ചു പോകുമ്പോ ചെലപ്പോ
ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. മഴയത്തെ വിറക്കുന്നുണ്ട്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ വന്നതായിരുന്നു. അപ്പോഴാണ് ഈ കോണി റൂം ഇങ്ങനെ ആയേ കണ്ടത്. അപ്പൊ ഇന്ന് മക്കളായിട്ടാ വന്നത്. വണ്ടി, നമ്മളെ വണ്ടിയാണ് അവിടെ നിർത്തിയിട്ടിരിക്കണത്. ഇതാണ് റോഡ്. റോഡ് എന്ന് പറയുന്നത് കോൺക്രീറ്റ് റോഡ്. അവിടേക്ക് നമ്മൾ എത്തണം. ഇങ്ങനെ പോയിട്ട് വേണം പോവാൻ. ഇവിടെ മുട്ട് വരെ വെള്ളമുണ്ട് കേട്ടോ. മുട്ട് വരെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മുട്ടല്ല എന്റെ ഇത്.
ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ്, ചുറ്റും വെള്ളമാണ്. ഇത് ഞങ്ങൾ കുറച്ച്
എന്റെ ഇവിടെ നോക്ക്, ആ വെള്ളം പോവാ,
ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണേ. അമല് വാ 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 വാ.
വെള്ളം പോവണില്ല,
ആടാ ഒന്നും വെള്ളം പോണു. വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
വെള്ളം കെട്ടിക്കണല്ലോ, വെള്ളം കെട്ടി നിൽക്കുകയാണല്ലോ.
ഇങ്ങോട്ട് വാ മോനെ.
മാമിന്ന വാ, മാമകത്തുക്കോ.
വര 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 വര. ഇപ്പൊ കണ്ടില്ലേ, ഇവിടൊക്കെ എല്ലാ വർഷവും വെള്ളം നിറഞ്ഞിതാവലുണ്ട്. പിന്നെ ഞങ്ങളെ കിണർ അവിടെ നിന്ന്, ഈ അവിടെ നിന്ന് വഴിക്കാണ്ട് വീഴും, വഴുക്കും.
ഇവിടെ ഇവിടെ ഇതുവരെ
ഇതാ കിണർ കണ്ടില്ലേ, വെള്ളം. അമൽഷാനേ ഇതാ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു കേട്ടോ. ഈ മോട്ടോർ പെര കാണുന്ന ഇതൊരു കിണറാ. ഒരു വട്ടം കാണാനുണ്ടോ? അതൊരു കിണറാ, കാണില്ലേ ചെറുതായിട്ടൊരു വട്ടം. ആ കിണറും ആ തോടും ഒക്കെ ഒന്നായിട്ടുണ്ട്. ഇവാ പോവാ. ഇതിപ്പോൾ ഈ ഒരു മഴക്കാണ്, അതാണ് അത്ഭുതമായി തോന്നുന്നത്. കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞ പാടം എന്ന് പറഞ്ഞത് ഒരു മഴക്കാണ് ഇപ്പോൾ ഈ ഇത്രത്തോളം വെള്ളമായിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോകണം വീട്ടിലേക്ക്. ബാ അമൽ ഷാനേ, കയറ് കയറ്. ഇനി അപ്പോൾ ഇതാ മഴ ഒന്ന് ചോർന്ന് നിന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പോഴും ചാറുന്നുണ്ട്, ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ എങ്ങനെ പോവണം എന്നാലോചിച്ച് നിൽക്കുകയാണ്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ മഴ ഒന്ന് ചോർന്നപ്പോൾ ഈ ഭാഗത്തായിട്ടൊരു കല്ല് കാണുന്ന ഒരു മഴ മാറിയപ്പോഴേ വെള്ളം കുറച്ച് തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കല്ല് കാണുന്നുണ്ട്. റോഡ്
ഈ മാങ്ങ ഞാൻ തിന്നട്ടെ.
റോഡ്
ഗൈസ്, ഇതാട്ടോ.
റോഡേ കാണുന്നുണ്ട്. റോഡല്ല, നമ്മളെ ഇവിടെ അതിരുണ്ടായിരുന്നില്ലേ, ആ അതിരിട്ടാ.
അതൊക്കെ മുങ്ങി.
അതൊക്കെ മുങ്ങി കണ്ടില്ലേ?
ഇനി കണ്ടാലില്ലേ നിങ്ങളെ കരിങ്കാളി പോലെ ഉണ്ടാവുക.
തെങ്ങൊക്കെ തെങ്ങൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ട്.
ഇമ്മനെ കാണിക്കല്ലേട്ടാ.
ഇനി ഇവിടുന്ന് പോണം.
ഇമ്മല്ലേ ഇന്നെ പറഞ്ഞില്ല എങ്ങോട്ടൊന്ന് കൊണ്ട്.
അപ്പോൾ ദാ ഇന്നലെ രാത്രി പെയ്ത മഴക്കുണ്ടായ വെള്ളം തോടും റോഡും മണ്ണും ഒക്കെ ഒന്നായി. മിനിയാന്നല്ല, ഇന്നലെ, മിനിയാന്നല്ല, ഇന്നലെ രാത്രി ഇവിടെ ഞാൻ വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ വൈകുന്നേരം ക്ലാസ് വിട്ടിട്ട് വന്നപ്പോൾ ഇങ്ങനെ വെള്ളമൊന്നുമില്ല, നോർമലാണ്. നോർമൽ എന്ന് പറഞ്ഞാൽ എത്ര വെള്ളം കയറിയിട്ടുണ്ടെന്ന് ആലോചിക്കാൻ പോലും വയ്യ. കാരണം ഇന്നലെ വന്ന് ഒരു വെള്ളമില്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇന്നലെ ശരിക്കും വീഡിയോ എടുക്കേണ്ടതായിരുന്നു. ഇപ്പം കണ്ടില്ലേ വെള്ളം കെട്ടായി. കാരണം ഇവിടെ ആ പ്രളയ സമയത്താണ് ഇത്രയൊന്നും വെള്ളം കയറിയില്ല കേട്ടോ. പ്രളയത്തിൻ്റെ ടൈമിൽ ആ തോട് നിറഞ്ഞിട്ട് കുറച്ച് വെള്ളം വന്നിരുന്നു എന്ന് പറഞ്ഞു. തോട് എന്ന് പറഞ്ഞാൽ എത്ര ദൂരെയാണ് തോട് കണ്ട, ഇവിടെയാണ് തോട് കാണുന്നത്. അവിടെ വെള്ളം കയറി എന്ന് പറഞ്ഞിരുന്നു ആ പ്രളയം, അത്രയും വെള്ളം ഉണ്ടായി.
പോണ്ടേ?
പക്ഷെ ഇപ്പൊ ഇതിങ്ങനെ ഇവിടെ മാത്രല്ല, ആ ഭാഗത്തു നിന്നാണ് ഈ വെള്ളമൊക്കെ വരണത്.
നമ്മളിനി അങ്ങോട്ട് ഉമ്മ, നമ്മളിനി എങ്ങനെ
വരുന്ന സമയത്ത് ഞങ്ങളെ വീടിന്റെ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു വഴിയിലാണ് വരല്. അവിടെ അതെ അതുപോലെ വെള്ളം,
കണ്ണാത്തന്റെ അമ്പലത്തിന്റെ അവിടെ
വണ്ടിയിലൊക്കെ വെള്ളമായിട്ട് ആകെ പണി കിട്ടിയത്.
ഞങ്ങള് പോയി ഞാൻ
ഉള്ളിൽ കണ്ടോ ഒരു കളർ ചേഞ്ച് വെള്ളമാണ് കേട്ടോ. അപ്പോൾ തുടച്ചിട്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഉണങ്ങണം. ഇപ്പോൾ മുകളിലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ തന്നെ കലാവിരുതാണ്. കാറ്റ് ഭയങ്കര കാറ്റാണ്, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇവിടെയായിരുന്നു ഈ പശുക്കളൊക്കെ കെട്ടിയിരുന്നത്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാലറിയാം എത്രത്തോളം കുണ്ടായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ
നല്ല പഴുത്തിക്കണ്.
മാങ്ങ.
മാങ്ങ നല്ല പഴുത്തുന്നു ഗായ്സ്.
അപ്പോൾ ആ പശുവിനൊക്കെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ പശുവിൻ്റെ ഫാം ഇതിൽ കൂടെയാണ് അവർക്കുള്ള വഴി. വഴിയില്ല, അവർക്ക് മൂന്നടിയുള്ളൂ.
ആടിന്റെ വടിയാട്ടത്.
ആ, അപ്പോൾ അവർ ഓട്ടോറിക്ഷയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ മുകളിലാണ് നിർത്തിയിട്ടുള്ളത്, വേറെ പറമ്പിൽ. നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഭാഗത്ത് ഞങ്ങളെ വീട് മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ശരിക്കും ദ്വീപിൽ താമസിക്കുന്ന അവസ്ഥ.
അവിടൊക്കെ ദൂരെ.
ചുറ്റും വെള്ളമാണ്.
നമ്മള് ആ വാട്ടർ ടാങ്കിന്റെ അത്.
വീട്ടിലേക്ക് വെള്ളം കയറില്ല കേട്ടോ, കാരണം അത്രത്തോളം ഉയർത്തിയിട്ടാണ് നമ്മൾ തറ കെട്ടിയിട്ടുള്ളത്.
ഉയരം.
കാരണം നമ്മളെ വീട്ടിലേക്ക് വെള്ളം കയറണമെങ്കിൽ അതാ
അതാ
ആ കാണുന്ന മാട്ടല്ലേ, അവിടെ വന്ന് നിൽക്കണം. അവിടെ വന്ന് നിന്നാലും വീടിൻ്റെ അകത്ത് കയറില്ല, വീടിൻ്റെ തറ വരെ ഉണ്ടാവും.
ഈ പുല്ല് വരൊക്കെ ഉണ്ടാവും.
4:45 അപ്പം ഇനി മഴ മാറുമെന്ന് തോന്നുന്നില്ല. വെള്ളം വറ്റുമോ നോക്കി നിന്നതാണ്. എന്നിട്ട് കയറി വെള്ളത്തിലൊക്കെ കയറി വന്ന്. പക്ഷേ ഈ തിരിച്ചു പോകുമ്പോൾ ഇനിയും വെള്ളം നനഞ്ഞ് പോണ്ടേന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. വേറെ ഒരു വഴിയില്ല.
പോകണം.
ഇവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഷോർട്ട് കട്ടാണ്. പക്ഷെ ഇവിടെ നല്ല ആഴം കൂടുതലാണ്. പിന്നെ തൊട്ടാവാടിയുടെ തയ്യകളുണ്ട്. അപ്പം നല്ല കാലുമേലൊക്കെ കുത്താൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ കയറി പോയാൽ മതിയായിരുന്നു അല്ലേ? ഇങ്ങനെ കറങ്ങണേലും നല്ലത്.
ഇവിടെ ആണെങ്കിൽ വെള്ളം കൊണ്ട്.
പക്ഷെ ഇവിടെ ആഴം കൂടുതലാ തോന്നുന്നു.
അല്ല, ആഴില്ല.
ആഴമുണ്ട്.
അവളിറങ്ങി നോക്കിയപ്പോ ആഴുണ്ടായിരുന്നില്ല. അവിടേക്ക് ഒരാളില്ല.
കണ്ടില്ലേ, ഇവിടെയും മഴ തന്നെ. മഴയുടെ അതും
കുളിക്കട്ടെ.
അവിടെയൊക്കെ തോടും പുഴയും കുളം എല്ലാം ഒന്നായി കിടക്കുകയാണ്. ഇപ്പോൾ വെള്ളത്തിനൊരു തെളിച്ചുണ്ട് കേട്ടോ. ഇതാ വെള്ളം കുറേയൊക്കെ വറ്റിയടാമല്ലോ. കല്ല്, അത് നമ്മൾ അതിരിൻ്റെ കല്ല് കാണുന്ന. എന്നാ വേഗം പോവാല്ലേ, മഴ പെയ്യുമ്പത്തിനും വേഗം കുളിച്ചോന്നാല്.
പക്ഷെ അടിടണ്ട.
ഇപ്പൊ സമയം 5:50 ഇതാ നല്ല കാറ്റ്.
മണ്ടൊക്കെ വരൂല.
ആമലുതാ.
അമ്മ എന്നെ കാണിക്കുന്ന കാണിക്കുന്ന.
ഇപ്പൊ കണ്ടില്ലേ, വഴിയൊക്കെ കാണുന്നുണ്ട്. ആ അച്ചു ഇതാ ഒന്ന് കാണിച്ചു തരാം അവിടെയൊക്കെ. പിന്നെ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വേഗം പോകണം. ഇപ്പോൾ വെള്ളം ഒന്ന് കുറവുണ്ട്. അപ്പോൾ വേഗം പോവാന്ന് വിചാരിച്ചിട്ടാ. കണ്ടില്ലേ കാറ്റ് വീശുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. ഇത് ഏറ്റവും വെള്ളം കുറവുള്ള അവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ കുറേ ഒരുപാട് വെള്ളം ഒലിച്ചു പോയിട്ടുണ്ട്.
നീ വേഗം പോട്ടെ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എല്ലാം രണ്ടാമതും മഴ പെയ്യാൻ തുടങ്ങി. കണ്ടില്ലേ, ഇവിടെ ഒക്കെ വെള്ളം നിറഞ്ഞ് ആകെ. അച്ചു അമലും വരികയാണ്. ഇതാ അവിടെ ഒരു കുറച്ച് ഭാഗം മാത്രം വെള്ളമില്ലാത്തുള്ളൂ. എന്തൊക്കെയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ആഹാ, പിന്നെ മോളിലേക്ക് പോയാ ഷീറ്റ് കണ്ടാ, ഷീറ്റ് പിന്നെ മുകളിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ തട്ടിക്കൂട്ടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചോരില്ലായിരിക്കും വിചാരിക്കാം. ആ നോക്കി നടന്നോ. തോട്ടിക്ക് കണ്ടാ തോടൊന്ന് ഇതായില്ലേ, വെള്ളം കുറഞ്ഞ് തോട്ടില്. മറ്റേത് തോട്ടില് ഫുൾ വെള്ളമായിരുന്നില്ലേ?
ഇവിടെ തോടാ, ഇവിടെ തോടാ.
ആ, ഇപ്പൊ വെള്ളം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. ഇനിയിപ്പോ ഇനി വരുന്ന മഴയിൽ ഇനിയും വെള്ളം കൂടൂട്ടാ.
കല്ലുടിഞ്ഞ് കല്ല്.
നല്ല ചേര നീർക്കോലിയൊക്കെ കേറി വരും ഈ വെള്ളത്തില്. അതാ പ്രശ്നം. വേഗം പോ. നേരത്തെ ഇവിടൊക്കെ വെള്ളമല്ലായിരുന്നു,
കൂടെ നടക്കട്ടെ.
ഇപ്പൊ ഇവിടൊക്കെ വറ്റി.
എന്താ വെള്ളം പൊക്ക.